നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വി എസിന്റെ കർക്കശമായ നിലപാടുകളും അദ്ദേഹത്തിന്റെ ജീവിതവും പുതുതലമുറ മാതൃകയാക്കണമെന്ന് D C C General Secretary Advocate K A Padmakumar. എന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ച വി എസിന്റെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനാകെ നഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുകയാണ്. ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായി ജീവിതം ആരംഭിച്ച് പാർട്ടിയുടെ എല്ലാ മേഖലകളിലും മൂന്ന് തവണ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും ഒരു തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായും പോളിറ്റ് ബ്യൂറോ മെമ്പറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും ജനങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള നേതാവായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തെ പോലെ നേതാക്കന്മാരുടെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ജനങ്ങൾക്ക് മുഴുവൻ നഷ്ടമാണെന്നുള്ള കാര്യം പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൃത്യമായ നിലപാടുകൾ, കർക്കശമായ നിലപാടുകൾ എന്നും സമൂഹത്തിന് ഒരു മാതൃകയാണ്. ഈ പുതിയ തലമുറ അദ്ദേഹത്തിനെ മാതൃകയാക്കണം, അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം മാതൃകയാക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.